കാസർകോട്ട് തലക്കടിച്ച് കൊല്ലുവാൻ ശ്രമിച്ച പ്രതിക്ക് ഏഴ് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. കർണാടക സ്വദേശിയും ഉപ്പളയിലെ താമസക്കാരനുമായ വിജയനായകിനെയാണ് Kasaragod Additional District and Sessions കോടതി ശിക്ഷിച്ചത്.
Bhima Jewellery, Press Club Junction, Kasaragod.
മരം മുറിക്കുന്ന മെഷീൻ തിരിച്ചു ചോദിച്ച് നൽകാത്തതിലുള്ള വിരോധത്തിൽ കരിങ്കല്ലുകൊണ്ട് തലക്കടിച്ച് കൊല്ലുവാൻ ശ്രമിച്ച പ്രതിക്ക് കോടതി ഏഴ് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. കർണാടക ഷിമോഗ രാജീവ് നഗറിലെ വിജയനായകിനെയാണ് Kasaragod Additional District and Sessions മൂന്ന് കോടതി ജഡ്ജ് അചിന്ത്യ രാജ് ഉണ്ണി ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം വീതം അധിക തടവ് അനുഭവിക്കുവാനും കോടതി ഉത്തരവിട്ടു. പരാതിക്കാരനായ നാഗരാജ നായക്കിന് നൽകുവാനുള്ള വകയിൽ കടമായി നൽകിയ മരം മുറിക്കുന്ന മെഷീൻ തിരിച്ചു ചോദിച്ച് അത് നൽകാത്തതിലുള്ള വിരോധത്തിൽ വാക്തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് നാഗരാജ നായിക്കിനെ തടഞ്ഞു നിർത്തി കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ സ്ഥലത്തുണ്ടായിരുന്ന വലിയ കരിങ്കല്ലുകൊണ്ട് മൂന്ന് പ്രാവശ്യം തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു എന്നാണ് പരാതി. സംഭവത്തിൽ വിജയനായിക്കിനെതിരെ വധശ്രമത്തിനാണ് മഞ്ചേശ്വരം പോലീസ് കേസെടുത്തിരുന്നത്. അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത് മഞ്ചേശ്വരം ഇൻസ്പെക്ടറായിരുന്ന പി കെ ധനഞ്ജയനാണ്. തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് മഞ്ചേശ്വരം ഇൻസ്പെക്ടറായിരുന്ന എ വി ദിനേശാണ്. പ്രോസിക്യൂഷന് വേണ്ടി Additional Government Pleader Advocate P Satheesan, Advocate K M Ambili എന്നിവർ ഹാജരായി. News bureau, Kasaragod.